Hi hello welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. അപ്പോൾ ഇന്ന് ഇച്ചിരി ലേറ്റായിട്ടൊക്കെയാണ് എഴുന്നേറ്റിരിക്കുന്നത്. സമയം ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. എഴുന്നേറ്റ ഉടനെ തന്നെ ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ വീടിൻ്റെ വാതിലും ജനലും എല്ലാം അങ്ങ് തുറന്നിടും. അത്രയും നേരം കെട്ടി മൂടി വെച്ചിരുന്ന വീടല്ലേ, കുറച്ച് എയർ സർക്കുലേഷനൊക്കെ നടക്കണേന്ന് പറഞ്ഞ് ഞാനെല്ലാം തുറന്നിടും കേട്ടോ. വായു കയറാനായിട്ട് ഒരു തണുത്ത കാറ്റൊക്കെ നമ്മുടെ വീടിനകത്തോട്ട് കയറും. അങ്ങനെ പോയി ചായയൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ പയറൊടിക്കുമായിരുന്നു കേട്ടോ. കിച്ചണിലിരുന്നാണ് ഒടിച്ചത്. പിന്നെ ഓർത്തു ഇവിടെ അച്ഛനും മക്കളും കൂടെ എന്തൊക്കെയോ പുരാണങ്ങളാണ് രാവിലെ എഴുന്നേറ്റിട്ട്. അപ്പം ഞാൻ വിചാരിച്ചത് അവരുടെ കൂടെ പോയി ഇരുന്ന് ഒരുമിച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് പയറൊടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലത്ത് പോകണം. എനിക്ക് രാജേഷനും കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകണം. ആദ്യം പൊന്നുക്കുട്ടീനെയും കണ്ണൻകുട്ടനെയും കൊണ്ട് പോകണം. കണ്ണൻകുട്ടനെ വെറുതെ കൂടെ കൊണ്ടുവന്നേ ഉള്ളൂ, പൊന്നുക്കുട്ടീനെ കൊണ്ടുപോകണം. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്. സന്തോഷമുള്ള രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒരു സന്തോഷമുള്ള കാര്യം വൈകുന്നേരമാണ്. കുറേ നാൾക്ക് ശേഷമാണ് ആ ഒരു സന്തോഷം ഞങ്ങൾക്ക് വരുന്നത്. പിന്നെ രാവിലെയാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ ലഞ്ച് റെഡിയാക്കുകയാണ്. കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ ഉപ്പും മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചിക്കൻ ഫ്രൈ ആണ് ആദ്യം ഉദ്ദേശിച്ചത്. പിന്നെ ഓർത്ത് വേണ്ട, ഒരു വെറൈറ്റിക്ക് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, എവിടെയെങ്കിലും പോകാൻ നേരത്ത് ഇച്ചിരി വെറൈറ്റിയൊക്കെ കാണിക്കലും സമയം കൂടുതൽ ചിലവഴിക്കലും ഒക്കെ ഇച്ചിരി കൂടുതലാണല്ലോ നമ്മളെപ്പോലുള്ള അമ്മമാർക്ക്. അപ്പോൾ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ചിക്കൻ ആദ്യം ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അവിടെ പയറ് മെഴുക്കുരട്ടി ആകുന്നുണ്ട്. ചോറൊക്കെ രാവിലെ തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. തലേ ദിവസത്തെ രസവും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി തട്ടിക്കൂട്ടിയ ഒരു കറികളാണ് ഇന്ന് എന്തായാലും ഉച്ചയ്ക്ക്. പിന്നെ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. ഫ്രിഡ്ജിനകത്ത് ദേ ഇതുപോലെ കുറച്ച് ബോക്സുകൾ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളി, പച്ചമുളക്, വെണ്ടയ്ക്ക ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വെക്കാനായിട്ട്. പിന്നെ കുറച്ച് സിബ്ലോക്ക് ബാഗ്സും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കേട്ടോ കറിവേപ്പിലയാണ് കേട്ടോ. കുറേ നാളിരുന്നോളും. നമ്മൾ താമസിക്കുന്നിടത്ത് കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് രാജേഷൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കറിവേപ്പില പറിച്ചുകൊണ്ട് വന്നിട്ട് അതിങ്ങനെ വൃത്തിയാക്കി വെക്കും കേട്ടോ. കഴുകൂല, വൃത്തിയാക്കി വെക്കും. അങ്ങനെ ദേ വെളിച്ചെണ്ണയിലോട്ട് കറിവേപ്പില ഇട്ടപ്പോൾ ഒരു പ്രത്യേക പടക്കം പൊട്ടുന്ന കണക്ക് പിരി പിരി പിരാന്ന് സൗണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ ഒരു സൗണ്ട്. അത് ഞാൻ നിങ്ങളെ അതും കൂടെ കേൾപ്പിച്ചത്. അങ്ങനെ ദേ ചിക്കൻ ഓരോന്നായിട്ട് പെറക്കിയിടുകയാണ്. അങ്ങനെ ചിക്കൻ ഫ്രൈ റെഡിയാക്കാണ്. ചില ആളുകളൊക്കെ എന്നോട് പറയും, വീഡിയോ വോയിസ് ഓഫ് വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നല്ല രീതിയിൽ സംസാരിക്കുമല്ലോ, നേരിട്ട് കാണുമ്പോൾ എന്താ അത്രയും സംസാരം ഇല്ലാത്തതെന്ന് കേട്ടോ. ഞാൻ ചില മീറ്റിങ്സിനൊക്കെ പോകുമ്പോൾ അവരെന്നോട് ഇങ്ങനെ പറയാൻ പറയാം, ഇനി എന്തെങ്കിലും ആശംസ പറയാനും. ഞാൻ ചില കമ്മിറ്റിയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ പറയും ആളുകളെ ഒരു കമ്മിറ്റിയിൽ കേട്ടോ. പിന്നെ രാജേഷനാണ് വേറെ കമ്മിറ്റിയിലുള്ളത്. ഞാൻ ഒരു കമ്മിറ്റിയിലുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പറയും എന്തെങ്കിലുമൊക്കെ ആശംസകൾ പറയാം, അല്ല നന്ദി വാക്കുകൾ പറയാനൊക്കെ പറയും കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും പറയാൻ എനിക്ക് അറിയത്തില്ല കേട്ടോ. എനിക്ക് ഇതുപോലെ നമ്മൾ മുറിക്കകത്തിരുന്ന് അടച്ചിരുന്ന് വോയിസ് ഓവർ ചെയ്യുന്നു നമ്മൾ മാത്രമേ കേൾക്കുന്നുള്ളല്ലോ, അങ്ങനെ പറയാനറിയാം. ആരും തെറ്റ് നമുക്ക് തെറ്റ് പറ്റിയാലും നമുക്ക് ആ ക്ഷമ ആ ഒരു രീതിയിൽ അങ്ങ് പറഞ്ഞു പോകാമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ ഒരു രീതിയാണ്. അപ്പം ഞാനവിടെ കിച്ചണിൽ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ രാജേഷൻ ഓടിപ്പോയി കുളിച്ചിട്ട് വന്ന് വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ. ഇവിടെ ആരെങ്കിലും ഒരാൾ രാവിലെ ആരാണോ കുളിക്കുന്നത് അവർ വിളക്ക് കത്തിക്കും കേട്ടോ. അങ്ങനെയാണ്. ചിലപ്പോൾ രണ്ടുപേരും രാവിലെയും കുളിച്ചിട്ടില്ലെങ്കിൽ വിളക്ക് കത്തിക്കത്തില്ല, ഈവനിങ്ങിൽ കത്തിക്കും, സന്ധ്യ വിളക്ക് കത്തിക്കും, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ മാറിയും തിരിഞ്ഞാണ് ഇവിടെ എന്തായാലും ജോലികളെല്ലാം ഷെയർ ചെയ്ത് ചെയ്യുന്നത്. പാത്രം കഴുകലാണെങ്കിലും കിച്ചണിൽ എന്തെങ്കിലും അരി അരിയാനോ കട്ട് ചെയ്യാൻ വെജിറ്റബിൾസ് കട്ടിങ് ആണെങ്കിലും എന്ത് കാര്യത്തിലും ഞാനും രാജേഷനും ഷെയർ ചെയ്താണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷെ ഇന്ന് എന്തായാലും മോർണിംഗിൽ ഞാൻ രാജേഷനെ കിച്ചണിലോട്ട് കയറ്റിയില്ല. കാരണം പെട്ടെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കണമല്ലോ. രാവിലെ ദോശയാണ്, പിന്നെ ചോറാക്കണം. സാധാരണ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഉച്ചയ്ക്ക് തിരിച്ച് വരുമ്പോൾ രാജേഷിൻ്റെ വീട്ടിൽ പോയി ചോറ് കഴിക്കും കേട്ടോ. അവിടെ എന്തെങ്കിലും മീൻ കറിയൊക്കെ കാണും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്, കുഞ്ഞുങ്ങളെ അവിടെ ആക്കിയിട്ട് പോവുകയാണെങ്കിൽ. ഇന്നെന്തായാലും കുഞ്ഞുങ്ങളെ അവിടെ ആക്കുന്നില്ല. അപ്പോൾ കുഞ്ഞ് പൊന്നുകുട്ടിയുടെ ഒരാവശ്യത്തിനും കൂടെയാണ് നമ്മളിന്ന് പുറത്ത് പോകുന്നത്. അപ്പോൾ പോയിട്ട് വരുമ്പോഴത്തേക്കും ഫുഡാക്കി വെച്ച് കഴിഞ്ഞാൽ വന്നിട്ട് കഴിക്കാമല്ലോ. പിന്നെ കിച്ചണിൽ ഈ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞ് കിച്ചണിൽ കിടന്ന് പണിയെടുക്കാനൊക്കെ എനിക്ക് മടിയായിരിക്കും കേട്ടോ. ഞാൻ ഇച്ചിരി മടിച്ചിയാണെന്ന് എൻ്റെ പഴയ വീഡിയോസിലുള്ളവർക്കൊക്കെ അറിയാമല്ലോ. ഇച്ചിരിയല്ല, നല്ല മടിയുള്ള ആളാണ് കേട്ടോ. ഇവിടെ രാജേഷനും പറയും നല്ല മടിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം കിടന്നുറങ്ങാനാണ് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ വീ പഴയ വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയായിരിക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉറങ്ങാനായിട്ട്. അപ്പോൾ ദേ ഞങ്ങൾ അടുക്കളയിലെ പരിപാടികളും ഞാനും കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ പോവുകയാണ്. കണ്ണൻകുട്ടനും പൊന്നുകുട്ടിയും കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ദേ രണ്ടുപേരും കൂടെ റോഡ് ക്രോസ് ചെയ്ത് കളിക്കുകയാണ്. ഞാൻ അതിന് വഴക്കൊക്കെ പറയുകയാണ് കേട്ടോ, വണ്ടി വന്നാൽ എന്ത് ചെയ്യുമെന്ന്. പക്ഷേ ഞാനവിടെ നിൽപ്പുണ്ട്, പൊന്നുകുട്ടിയും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തുവാ പോവുകയാണ്. ആദ്യം ഞങ്ങൾ പോകുന്നത് പൊന്നുക്കുട്ടിയുടെ ആവശ്യത്തിന് വേണ്ടിയാണ്. പൊന്നുക്കുട്ടി ഇത്രയും നാളും ടൗൺ എൽ പി സ്കൂൾ, ചേർത്തലയിലെ ടൗൺ എൽ പി സ്കൂളിലാണ് പഠിച്ചത്. അവിടെ നാലാം ക്ലാസ് വരെയുള്ള എൽ കെ ജി തൊട്ട്. ഇനി നമ്മൾ ഹോളി ഫാമിലിയിലോട്ട്, സോറി ഹോളി ഫാമിലിയുടെ തന്നെ മാനേജ്മെൻ്റ് ആയിട്ടുള്ള സെൻറ്റ് മേരീസ്, ചേർത്തലയിലുള്ള സെൻറ്റ് മേരീസ് ഗേൾസ് സ്കൂളിലോട്ടാണ് കേട്ടോ. ഹോളി ഫാമിലി ബോയ്സിൻ്റെയാണ് കണ്ണൻകുട്ടൻ പഠിക്കുന്നത്. അതേ മാനേജ്മെൻറ്റിൻ്റെ തന്നെ സെൻറ്റ് മേരീസ് സ്കൂളിലോട്ടാണ് പൊന്നുക്കുട്ടീനെ മാറ്റുന്നത് കേട്ടോ. ഗേൾസ് സ്കൂളാണ്. നമ്മുടെ ചേർത്തലയിലുള്ളൊരു വലിയൊരു ഫ്ലോപ്പും എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ഗേൾസ് ബോയ്സ് അങ്ങനെ സെപ്പറേറ്റ് സ്കൂളുകളേ ഉള്ളൂ. മിക്സ്ഡായിട്ട് നാലാം ക്ലാസ് വരെയൊക്കെ പഠിപ്പിക്കാൻ സാധിക്കുള്ളൂ. എനിക്കത് ഭയങ്കര വിഷമമാണ്, കാരണം ഒരുമിച്ച് പഠിക്കണമെന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബോയ്സും ഗേൾസും മിക്സ്ഡ് പഠിക്കണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം, പക്ഷെ അതില്ല. അങ്ങനെ ഞങ്ങൾ ഓഫീസിൽ പൊന്നുക്കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്ത് പൊന്നുക്കുട്ടീനെ അവിടെ ചേർത്ത് പൊന്നുക്കുട്ടിക്ക് യൂണിഫോമിനുള്ള എംബ്ലമൊക്കെ വാങ്ങി.
നല്ല രീതിയിൽ ആ സാറ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു കേട്ടോ. കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വേറെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോകണമായിരുന്നു, വീഡിയോസൊന്നും എടുക്കാൻ സാധിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നല്ല വിശപ്പായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ വെള്ളം കലക്കാനോ നാരങ്ങാ വെള്ളം എടുക്കാനോ അങ്ങനെ ഒന്നിനും ഞാൻ പോയില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ചോറ്, ഞാൻ എന്തായാലും ചോറെല്ലാം വെച്ചിട്ട് പോയിരിക്കുകയല്ലേ, അപ്പോൾ പെട്ടെന്ന് ചോറ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം രസമുണ്ട്, ചിക്കൻ റോസ്റ്റുണ്ട്, പിന്നെ പയർ മെഴുക്കുരട്ടിയുണ്ട്, പിന്നെ അച്ചാറുണ്ട്. ഇപ്പം ഈ വീഡിയോയിൽ അച്ചാറില്ല. പിന്നെയാണ് ഓർത്തത് അയ്യോ അച്ചാർ എടുത്തില്ലല്ലോ. അങ്ങനെ ഓട്ടിപ്പോയി അച്ചാർ എടുത്തോണ്ട് വന്നു. അച്ചാർ ഇവിടെ ഇടുന്നത് രാജേഷണ്ണാണ് കേട്ടോ. ഞാൻ പഴയ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് രാജേഷണ്ണൻ ഇടുന്ന അച്ചാർ മാത്രമേ എനിക്കിഷ്ടമുള്ളൂ കേട്ടോ. ഞങ്ങൾ കടയിൽ നിന്നൊന്നും അങ്ങനെ അച്ചാറൊന്നും വാങ്ങിക്കാറില്ല, എപ്പോഴും അച്ചാർ ഇടത്തുമില്ല. അച്ചാർ അത്ര നല്ല ഒരു സാധനം അല്ലാത്തത് കൊണ്ട് ഞാൻ എപ്പോഴും ഇടത്തില്ല. അതേ ഇരിക്കുന്നു കുപ്പി. ആ ഒരു കുപ്പിയിൽ ഇടയ്ക്ക് മാങ്ങ വാങ്ങിച്ച് മാങ്ങാച്ചാറിടും കേട്ടോ. രാജേഷൻ നന്നായിട്ട് അച്ചാറിടും. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടെ ഹാപ്പി ആയിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഞങ്ങൾ നാല്, രാജേഷനും വീട്ടിലുള്ള ദിവസം ഞങ്ങൾ നാല് പേരും കൂടെ ഒരുമിച്ചിരുന്ന കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുഞ്ഞുങ്ങളെ അവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾ പുറത്തോട്ട് പോവുകയാണ്. ഒന്ന് ബാങ്കിലൊക്കെ പോകണം, പിന്നെ ഞങ്ങൾക്ക് സാധനം വാങ്ങിക്കാൻ പോകണം കേട്ടോ. ഞങ്ങൾ സാധനം മേടിക്കുന്നത് മഞ്ഞളിൽ നിന്നാണ്. ചേർത്തലയിൽ K S R T C സ്റ്റാൻഡിനടുത്ത് തന്നെയാണ് മഞ്ഞൾ ഹൈപ്പർ മാർക്കറ്റ്. അവിടെ നിന്നാണ് കേട്ടോ സാധനം മേടിക്കുന്നത്. ഞങ്ങൾ ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കും. പച്ചക്കറികളല്ല, പലചരക്ക് സാധനങ്ങൾ, ഈ കടല, പരിപ്പ്, ചെറുപയർ, ഗ്രീൻ പീസ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഞങ്ങൾ ഒരു മാസത്തേക്ക് വാങ്ങിച്ചു വെക്കും കേട്ടോ. പിന്നെ വെജിറ്റബിൾസ് ഞങ്ങൾ ഇടയ്ക്കൊരു ഇടയ്ക്കിടയ്ക്ക് പോയി ഇച്ചിരിയേ വാങ്ങിക്കുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് പോയി ഇച്ചിരിച്ചേ മേടിക്കും. ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ അങ്ങനെയാണ് വാങ്ങിച്ചു വെക്കാറുള്ളത്. അപ്പോൾ ഒരു മാസത്തേക്ക് വാങ്ങിക്കുമ്പം കുഞ്ഞുങ്ങളെയും കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മൾ ടൂ വീലറേ ഉള്ളല്ലോ നമുക്കപ്പോൾ ഫ്രണ്ടിൽ ഈ സാധനങ്ങളും കൂടെ വെച്ച് കഴിയുമ്പം പൊന്നുകുട്ടിക്കും കൂടി ഇരിക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളെ സാധനം മേടിക്കാൻ പോകുമ്പം കൊണ്ടുപോകാറില്ല. പിന്നെ നമ്മൾ അവർക്കുള്ള സ്നാക്സൊക്കെ വാങ്ങിക്കുമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇവർ കണ്ടു കഴിഞ്ഞാൽ വേണമെങ്കിൽ അത് വേണം, ഇത് വേണം, ഇത് പൊട്ടിക്കുക, അങ്ങനെ പറയില്ല. അങ്ങനെ പറഞ്ഞാൽ പിന്നെ അതൊരു അവർക്കത് നമ്മൾ കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം സാധനം മേടിക്കാൻ പോകുമ്പോൾ ഞങ്ങളവരെ കൊണ്ടുപോകത്തില്ല കേട്ടോ. പിന്നെ ഞാനിങ്ങനെ പാത്ത് വെക്കും ഇവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് എന്തെങ്കിലും സ്നാക്സോ എന്തെങ്കിലും ബിസ്ക്കറ്റ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വാങ്ങിച്ച് കഴിഞ്ഞാൽ അത് പാത്ത് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പുറത്തെടുത്ത് ഇങ്ങനെ കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എല്ലാം കൂടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതൊരു പ്രശ്നമാവും, വഴക്കാവും, കരച്ചിലാവും. അതുകൊണ്ട് അപ്പം ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാമെന്ന് വെച്ച് പാത്ത് വെക്കും കേട്ടോ. പിന്നെ ഞങ്ങളൊരു ബുക്ക് സ്റ്റോളിൽ കയറിയായിരുന്നു. വെക്കേഷനല്ലേ, നമ്മുടെ പൊന്നുകുട്ടിക്ക് ഒരു ഇതുണ്ട് കേട്ടോ. നന്നായിട്ട് ബുക്ക് റീഡ് ചെയ്യുന്നൊരു കുട്ടിയാണ്. ടെക്സ്റ്റ് ബുക്സ് ആണെങ്കിലും നന്നായിട്ട് വെറുതെ ഇരിക്കുമ്പോൾ ചുമ്മാ വായിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അത് നമ്മൾ തന്നെ ആയിരിക്കും അയ്യോ ഇതിന് ബോറടിക്കില്ലെന്ന്. എനിക്ക് ബുക്ക് റീഡിങ് എന്ന് പറയുന്നൊരു സ്വഭാവമേ എനിക്കില്ല. ഇവിടെ രാജേഷണ്ണുണ്ട് കേട്ടോ, ഒരുപാട് ബുക്സ് രാജേഷൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊന്നും പൊന്നുകുട്ടിക്ക് വായിച്ചാൽ മനസ്സിലാകത്തില്ല. ഇച്ചിരി വലിയ ഈ മഹാദേവൻ്റെയും ചില ആളുകളുടെയൊക്കെ ജീവചരിത്രക്കുറിപ്പും അങ്ങനെയൊക്കെ ആട്ടോ. അതൊക്കെ ഇപ്പം കുഞ്ഞല്ലേ, അവൾക്ക് അങ്ങനെ അങ്ങോട്ട് അത് പിടി പിടി കിട്ടത്തില്ല. അപ്പോൾ പൊന്നുകുട്ടിക്ക് പറ്റുന്ന കുറച്ച് ഈ എന്താ സ്റ്റോറീസ്, ഈ ആനിമൽസിൻ്റെയൊക്കെ സ്റ്റോറീസ്, ഇംഗ്ലീഷ് സ്റ്റോറിയും വാങ്ങിച്ചിട്ടുണ്ട്.
മലയാളം സ്റ്റോറീസും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ചേച്ചിക്കും ഉണ്ട് കേട്ടോ ഈ ഒരു റീഡിങ് ക്യാരക്ടർ. ചിലപ്പോൾ അതായിരിക്കും പൊന്നുക്കുട്ടിക്കും കിട്ടിയത്. എൻ്റെ എന്തായാലും അല്ല കേട്ടോ, എനിക്ക് റീഡിങ് ക്യാരക്ടർ ഇല്ല. ഏറ്റവും നല്ല കാര്യം കേട്ടോ നമ്മുടെ മക്കൾക്ക് റീഡിങ്ങിൻ്റെ ഒരു ഇതുണ്ടെങ്കിൽ കുട്ടികൾക്ക് പുസ്തകം ഒരുപാട് വാങ്ങിച്ചു കൊടുക്കണം. പിന്നെ കണ്ണൻകുട്ടന് ഞാനൊരു കളിക്കുടുക്ക വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടന് കളിക്കുടുക്ക വാങ്ങിക്കുമ്പോൾ അതുപോലെ എന്തെങ്കിലും കളർഫുള്ളായിട്ടുള്ളൊരു ബുക്ക് പൊന്നുക്കുട്ടിക്കും വേണ്ടേ? അതിന് വേണ്ടി ഒരു ബാലരമയും വാങ്ങിച്ചു. കണ്ണൻകുട്ടനൊരു കളറിങ് ബുക്കും വാങ്ങിച്ചു കേട്ടോ. കളിക്കുടുക്കയും കളറിങ് ബുക്കും കണ്ണൻകുട്ടന് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പൊന്നുക്കുട്ടിക്ക് ഒരു ബാലരമ, പിന്നെന്താണ് വാങ്ങിച്ചത്, രണ്ട് റീഡിങ് ബുക്സ്, അങ്ങനെയാട്ടോ മലയാളവും ഇംഗ്ലീഷും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് പൊന്നുക്കുട്ടിക്ക്. അങ്ങനെ ഇതെല്ലാം വാങ്ങിച്ച് വാങ്ങിച്ച് എന്തായാലും അവർക്ക് കൊടുത്തു. ഭയങ്കര സന്തോഷമായി കേട്ടോ രണ്ടു പേർക്കും ഇതുപോലെ ബുക്സൊക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോഴത്തേക്കും. പിന്നെ വെക്കേഷനല്ലേ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ രണ്ടുപേരും പറയുന്നുണ്ട് ഞങ്ങളെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകും അമ്മ അച്ഛ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. എന്താകുമെന്നറിയില്ല, എല്ലാം പ്ലാനിങ് മാത്രമാകുമോ എന്തോ. അപ്പോൾ ദേ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. കുടിച്ചതിന് ശേഷം ഞാനും രാജേഷനും കൂടെ വേറൊരു സ്ഥലത്ത് പോവുകയാണേ. അപ്പോൾ പൊന്നുക്കുട്ടീനെയും കണ്ണൻകുട്ടനെയും രാജേഷിൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് ഇനി ഞങ്ങൾ പോകുന്നത്. കുറേ നാളുകൾക്ക് ശേഷം, കുറേ നാളെന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിന് ശേഷം, കഴിഞ്ഞ വർഷം കുമ്പോടത്തിൻ്റെ അന്ന് വൈകിട്ടാണ് ഞങ്ങൾ പോയിരിക്കുന്നത് ആ ഒരു സ്ഥലത്ത്. സ്ഥലമല്ല, ആ ഒരു സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വേറെ ഒന്നും അല്ല കേട്ടോ, വെറുതെ എന്തിനാ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഞാനൊരു ഇതാക്കുന്നത്. ഞങ്ങൾ സിനിമയ്ക്ക് പോവുകയാണ് കേട്ടോ. വൺ ഇയറായി ഞങ്ങൾ ആട് ജീവിതമാണ് ഞങ്ങൾ ഫൈനലി കണ്ട പടം കേട്ടോ. അത്ഭുതം തോന്നും. ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും രാജേഷനും സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. പഴയ വീഡിയോസ് കണ്ടവർക്കറിയായിരിക്കും, അപ്പോൾ പുതിയതായിട്ട് വന്നവർക്കറിയില്ലല്ലോ. എന്തായാലും പറഞ്ഞേക്കാം, ഞങ്ങൾ രണ്ട് മൂന്ന് വർഷമൊക്കെ ഒന്ന് പ്രണയിച്ചിട്ടാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ രാജേഷിന് ചേർത്തലയിൽ നിന്ന് ആലപ്പുഴയിൽ വരും, ഞാൻ ആലപ്പുഴ ടൗണിലെത്തും. എൻ്റെ വീട് ആലപ്പുഴയിലാണല്ലോ. അപ്പം ഞങ്ങൾ ഒരുമിച്ച് സിനിമയ്ക്ക് പോകും. ഇറങ്ങുന്ന സിനിമ ഞങ്ങൾ പോയി കാണുമായിരുന്നു കേട്ടോ. ഉടനെ പോയി കാണത്തില്ല, കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുന്ന ഇറങ്ങുന്ന സിനിമകൾ ഒന്നും വിടത്തില്ല. ഞങ്ങൾ പൊന്നുക്കുട്ടിയൊക്കെ വന്നതിന് ശേഷം ഒരു മാസം രണ്ട് സിനിമ കണ്ട ഒരു രീതിയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങനെ സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജേഷിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇപ്പം ഞങ്ങൾ കാണാൻ പോകാറില്ല. കാരണം മെയിനായിട്ടും ഞങ്ങൾ പുതിയ ടി വി വാങ്ങിച്ചപ്പോൾ അതിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നത് കണക്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഒ ടി ടി റിലീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ അതുവഴി ടി വിയിൽ കാണും. എല്ലാ സാറ്റർഡേയ്സും ഞങ്ങൾ സിനിമ കാണും കേട്ടോ. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ സാറ്റർഡേയിൽ സിനിമ കാണാതിരിക്കത്തുള്ളൂ. ഞാനും രാജേഷനോ അല്ലെങ്കിൽ മക്കൾക്ക് കാണേണ്ട സിനിമയാണെങ്കിൽ മക്കളെ കാണിക്കും. മക്കളെ കാണിക്കാൻ പാടില്ലാത്ത സിനിമയാണെങ്കിൽ ഇപ്പോൾ ഫൈറ്റും ഇങ്ങനെ അതുപോലത്തെ സിനിമകളൊക്കെ ഉണ്ടല്ലോ, എന്ന് ചില സിനിമകളിൽ വേണ്ടാത്ത സീനുകളൊക്കെ ഉള്ള സിനിമകളൊക്കെ ആണെങ്കിൽ ഞങ്ങൾ കാണിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഈ സിനിമയെ മക്കളെ കാണിക്കണ്ട, ഞങ്ങൾ എമ്പുരാനാണ് കാണാൻ പോകുന്നത്. അപ്പോൾ പൊന്നുക്കുട്ടിയോട് ആദ്യമേ ചോദിച്ചായിരുന്നു.
എമ്പുരാൻ കാണാൻ വരുന്നുണ്ടോ, ലൂസിഫറിൻ്റെ സെക്കൻഡ് പാർട്ടാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പൊന്നുകുട്ടി പറഞ്ഞു, അമ്മ ഞാൻ വരുന്നില്ല, കാരണം എനിക്ക് ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമയും ഒന്ന്
ലൂസിഫർ എന്ന സിനിമ എനിക്ക് ഒട്ടും മനസ്സിലായിട്ടില്ല. പിന്നെ ഈ സിനിമ കണ്ടിട്ട് കാര്യമില്ലല്ലോ അമ്മേ. പിന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഈ സിനിമ കുട്ടികളെ കാണിക്കാതിരിക്കുന്നതാണ് നല്ലത്. മൊത്തവും വെടിവെപ്പും കുത്തും കൊലപാതകവും. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ പേടിയായി. ചില സീനുകളൊക്കെ കണ്ടപ്പോൾ ഞാൻ തന്നെ കണ്ണൊക്കെ പൊത്തിയിരുന്നു കേട്ടോ. രാജേഷിൻ്റെ കയ്യിൽ മുറുക്കെ പിടിക്കുമായിരുന്നു ചില വെടിവെപ്പും അതും ഇതും കൊലപാതകവും ഒക്കെ കണ്ടിട്ട് എനിക്ക് ശരിക്കും പേടിയായിപ്പോയി കേട്ടോ. അത്രയ്ക്ക് വയലൻസ് നിറഞ്ഞ ഒരു സിനിമയാണ്. അങ്ങനെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ടിട്ട് തിരിച്ചു വന്നു. ദേ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും വിളിച്ചു. ഇനി വീട്ടിൽ ചെന്ന് വല്ലതൊക്കെ കഴിച്ചിട്ട് കയറി കിടന്നുറങ്ങണം. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you for watching. Bye.